കൂട്ടുകാരെ, നിങ്ങളുടെ പഠനത്തെ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ടെക്നിക്കാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, Compartmentalization Technique. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങളോട് പറയാൻ കഴിയും, നിങ്ങൾ ഇതിൽ പൊളിക്കും. ഓക്കെ, അപ്പം നമ്മൾ പലരും പഠിക്കാനിരിക്കുമ്പോൾ പുസ്തകങ്ങൾ തുറക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനസ്സിലൊരു ഭാരം തോന്നും. അത് പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഒരു ഭാരം പോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ കിടക്കും. ഇ എം ഐ അടയ്ക്കുന്നതും അങ്ങനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ. പഠിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഈ ചിന്തകൾ നമ്മളെ പിന്നോട്ട് വലിക്കും. വായിക്കുന്നതൊന്നും മനസ്സിലാവില്ല, ഒന്നും ഓർമ്മയിൽ നിൽക്കില്ല. അവസാനം എന്ത് സംഭവിക്കും? പഠനം അങ്ങ് മുടങ്ങും, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയം അങ്ങ് പോകും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഇല്ലല്ലേ? എല്ലാവർക്കും ഉണ്ടാകും, ചെറുതായാലും വലുതായാലും പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ നമ്മൾ എവിടെ പോയാലും നമ്മുടെ പിന്നാലെ ഉണ്ടാവും. അത് നമുക്ക് ജോലി കിട്ടിയാലും പിന്നെ നമ്മൾ എത്ര ആശ്വാസത്തിലാണെന്ന് പറഞ്ഞാലും നമുക്ക് ഈ പ്രശ്നങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാകും. പക്ഷേ നിങ്ങൾ ഇതിനോടകം കാണുന്നുണ്ടാവും, നമ്മൾ കാണുന്ന പല സക്സസ് സ്റ്റോറീസിലും പല വിജയികളുടെയും ജീവിതത്തിലും ഇതേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ നമ്മൾ അനുഭവിക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അവർ വിജയിച്ചു. എങ്ങനെയാണെന്നോ? അവർ ഈ പ്രശ്നങ്ങളെ തങ്ങളുടെ പഠന ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും മിക്സ് ചെയ്യാൻ അനുവദിച്ചില്ല. അതിനവരെ സഹായിച്ചത് അറിഞ്ഞോ അറിയാതെയോ ഈ കമ്പാർട്ട്മെന്റലൈസേഷൻ ടെക്നിക്കാണ്. അപ്പോൾ ഈ കമ്പാർട്ട്മെന്റലൈസേഷൻ ടെക്നിക്ക് ആലോചിച്ച് നിങ്ങൾ പേടിക്കണ്ട, വലിയ കോംപ്ലിക്കേറ്റഡ് മാർഗമൊന്നുമല്ല ഇത്. നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായ മെൻ്റൽ ബൗണ്ടറീസ് ഉണ്ടാക്കുകയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്താണ് മെൻ്റൽ ബൗണ്ടറീസ് അഥവാ മെൻ്റൽ ബോക്സസ്? അപ്പം നമുക്ക് നോക്കാം ഈ ഒരു ടെക്നിക്ക് എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതെന്ന്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ ഓരോ മെൻ്റൽ ബോക്സസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഓരോ കാര്യങ്ങൾക്കും നിങ്ങളുടെ മനസ്സിൽ പ്രത്യേകം പ്രത്യേകം ഇടം കണ്ടെത്തണം. അതായത് നിങ്ങളുടെ മനസ്സിൽ ഓരോ മേഖലയ്ക്കും ഓരോ ബോക്സസ്, ഓരോ സ്പേസസ് ഉണ്ടാക്കുക. വീട്ടിലെ പ്രശ്നങ്ങൾക്കൊരു മെൻ്റൽ ബോക്സസ്, നിങ്ങളുടെ സ്റ്റഡിക്കൊരു മെൻ്റൽ ബോക്സ്, ഇനി സന്തോഷത്തിനൊരു മെൻ്റൽ ബോക്സ്, ദുഃഖത്തിനൊരു മെൻ്റൽ ബോക്സ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു മെൻ്റൽ ബോക്സ്. ഇങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഈ പ്രശ്നങ്ങൾക്ക് ഓരോന്നിനും ഓരോ പെട്ടികൾ ഉണ്ടാക്കുക. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റഡി ബോക്സ് മാത്രം തുറക്കുക. മറ്റെല്ലാ പ്രശ്നങ്ങളെയും ആ സമയത്ത് താൽക്കാലികമായിട്ട് ആ പെട്ടികളിൽ പൂട്ടിവെക്കുക. പഠനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പെട്ടികൾ തുറന്ന് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇത് നിങ്ങളുടെ മനസ്സിന് ഒരു ക്ലിയർ സ്പേസ് നൽകും. ഇത് നിങ്ങളുടെ പഠനം സ്മൂത്താക്കും. എനിക്ക് ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, അതായത് അറ്റോമിക് ഹാബിറ്റ്സിനെ പറ്റി പറഞ്ഞ സമയത്ത് പഠനത്തിനായിട്ട് പ്രത്യേക ഇടവും സമയവും കണ്ടെത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. വീട്ടിലേതെങ്കിലും ഒരു ഇടം, ഒരു കോർണർ അല്ലെങ്കിൽ ഒരു മേശ, അത് മാത്രം പഠനത്തിന് മാറ്റിവെക്കുക. ആ ഇടം കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരു ലേണിംഗ് മോഡ് ഓണാകണം. ഈ സ്ഥലത്തിരിക്കുന്നത് ഞാൻ പഠിക്കാനാണ്, ഇവിടെ ഞാൻ ഉറപ്പായിട്ടും പഠിക്കും, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പഠിക്കാനാണെന്ന് ഉറപ്പി ഉറപ്പിക്കുക. അതുപോലെ ഒരു നിശ്ചിത സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. ആ സമയത്ത് പഠനം മാത്രം കൊണ്ടുവരിക. ഇനി ഫോക്കസ് വിപുലപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ബ്രീത്തിങ് എക്സസൈസ് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക. പഠനത്തിന് മുമ്പായി വെറും രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി. ആഴത്തിൽ ശ്വാസം എടുത്ത് പുറത്തുവിടുക, മുകളിലേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മനസ്സിൽ പറയുക, ഇപ്പം ജോലി, ഇപ്പം എൻ്റെ ജോലി ഒന്ന് മാത്രമേ ഉള്ളൂ, അത് പഠിക്കലാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വീണ്ടും മനസ്സിലേക്ക് പറയുക, മറ്റെല്ലാ പ്രശ്നങ്ങളെയും ഞാൻ താൽക്കാലികമായി പൂട്ടുന്നു. ഇത് തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ ബ്രെയിൻ പതിയെ ഒരു പാറ്റേൺ പഠിക്കും. പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഓട്ടോമാറ്റിക്കലായിട്ട് പഠനം മോഡിലേക്ക് മാറും. അതുപോലെ ശ്രദ്ധ കുറവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഉറപ്പായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് പഠിക്കാനിരിക്കുന്നതെങ്കിൽ എത്ര മെൻ്റൽ ബോക്സിലിട്ട് പൂട്ടാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമുക്ക് പറ്റത്തില്ല. അത് അപ്പം നമ്മുടെ പഠനത്തെ അത് ശ്രദ്ധ കുറവുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന ആ കാര്യങ്ങളുണ്ടല്ലോ, തലയിൽ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയായിരിക്കും. അപ്പോൾ പഠിക്കാനിരിക്കുമ്പോൾ പോലും അവ നമ്മളെ ശല്യപ്പെടുത്തും. അത്തരം പ്രശ്നങ്ങൾ ഒരു ബുക്കിലോ ഒരു കുറിപ്പ് പേപ്പറിലോ എഴുതി വെക്കുക. ഈ പ്രശ്നങ്ങൾ ഞാൻ പിന്നീട് നോക്കാം എന്നെഴുതി വെച്ച് ആ ബുക്ക് അടച്ച് മാറ്റി വെക്കുക. ഇത് പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലെ വേദന കുറയാനായിട്ട് സഹായിക്കും. അവസാനമായിട്ട് നിങ്ങളെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. കൂട്ടുകാരെ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ പ്രശ്നങ്ങളെ നിങ്ങളുടെ പഠനത്തിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കുകയാണെങ്കിൽ ഭാവിയിൽ ഒരിക്കലും ആ പ്രശ്നങ്ങൾക്കൊന്നും സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള മൊത്തത്തിലുള്ള സൊല്യൂഷനാണ് നിങ്ങളുടെ ഈ സ്റ്റഡി, നിങ്ങളുടെ ലക്ഷ്യ ജോലി. സോ ഈ Compartmentalization Technique നിങ്ങൾ ഉപയോഗിച്ചിട്ട് തീർച്ചയായിട്ടും പല പല ബോക്സിലാക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ മാറ്റുക. അതിനകത്ത് നിന്ന് നിങ്ങളുടെ സ്റ്റഡി എന്ന മെൻ്റൽ ബോക്സ് എടുക്കുക. നിങ്ങൾ കൃത്യമായ സ്ഥലത്തിരുന്ന് പഠിക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറാണ് ഏറ്റവും പ്രധാനം. പഠിക്കുമ്പോൾ ഒരു ഫ്രഷായ മനസ്സോട് വേണം പഠിക്കാനായിട്ട്. ടെൻഷൻ ഇല്ലാത്ത ക്ലിയറായ ഒരു മൈൻഡ്, അതിനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ഞാൻ ഈ പറഞ്ഞ Compartmentalization Technique. നിങ്ങളുടെ വിജയം നിങ്ങളുടെ ശ്രദ്ധയിലും ചിട്ടയിലുമാണെന്ന് ഉറപ്പാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അനുഭവം കമൻറ്റിൽ ഷെയർ ചെയ്യുക. ഈ ടെക്നിക്ക് നിങ്ങൾ പ്രയോജനപ്പെട്ടുവെങ്കിൽ അതറിയിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പൊളിയായിട്ടുള്ള ആളാണ്. Okay, thank you.